സുഖദമീ നാളിൽ പ്രണയശലഭങ്ങൾ അണയുമോ രാഗദൂതുമായി.
സ്വർണ്ണദീപ
സോറി, ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്. സോറി കേട്ടോ. അയ്യോ, ശ്ശെ,
എന്താ രാമേന്ദ്ര പ്രശ്നം?
പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ. ആള് മാറിപ്പോയി.
ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കിടിലൻ ചേട്ടനെ കണ്ടു. അതാരായിരിക്കും എന്ന് രാത്രി മുഴുവൻ ആലോചിച്ചു. പിറ്റേ ദിവസം ആ ചേട്ടനെ വീണ്ടും കണ്ടു.
നിങ്ങളിപ്പോ ചിന്തിക്കുന്ന എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ആവശ്യങ്ങൾക്ക് ഞാൻ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാറില്ല. വീട്ടുകാരുണ്ടാക്കിയിട്ടത് എന്തെങ്കിലും എടുത്ത് വിറ്റ് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. That's my plan.
എന്റെ മോളെ, എന്റെ ഈ പ്രായത്തിൽ ഞാൻ ഒരുപാടെണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവനെ പോലെ ഒരുത്തനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
പക്ഷെ നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല.
ഇക്കണ്ട പോലീസുകാർ മുഴുവൻ നോക്കി നിൽക്കെ കാർ നിർത്തി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ വണ്ടി ഓടിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിച്ചേ പറ്റൂ. കാരണം ഈ കാറ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്.
സുമലത്തെ, നീ എങ്ങോട്ടാ?
കോളേജിലേക്കാ.
ഇന്നെന്താ അരപ്പാവട ഉടുത്ത?
ഇന്ന് ശനിയാഴ്ചയല്ലേ, ഉച്ചവരെയല്ലേ ക്ലാസ്. അതാ അരപ്പാവാട.
ഓഹോ, എങ്കിൽ നാളെ നീ ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങരുത്.
അതെന്താ?
നാളെ ഞായറാഴ്ചയല്ലേ, ക്ലാസ് ഇല്ലല്ലോ.
ഞാൻ പോയി കഴിഞ്ഞ താൻ ഇവിടെ കിടന്നുണ്ടല്ലോ, മൂക്കുകൊണ്ട് ഇക്ഷ ഇങ്ങ ചച്ച ജജ്ജ ഞഞ്ഞ തട്ട ഡട്ട നണ്ട തട്ട ഗജ്ജ വരയ്ക്കും. അത് കാണാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും.
അഡ്ജസ്റ്റ് ചെയ്ത് വായിച്ചോളൂ. ഇനിയിപ്പോ എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ ഞാൻ കീരിയുടെ ശബ്ദം ഇടും.
നിനക്ക് കീരിയുടെ ശബ്ദം അറിയാമോ?
പിന്നെ
എങ്ങനെ? ഇത് കീരിയുടെ അല്ല, കിളിയുടെ. കീരിയുടെ ശബ്ദം എനിക്കറിയാം.
ഒന്ന് കാണിച്ചേ.
ചിലും.
Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu.
Palmas arriba, palmas arriba.